കടിച്ചു. കുട്ടി സൈക്കിളും പോയപ്പോൾ സ്കൂൾ വിട്ട് മടങ്ങി വരുമ്പോഴാണ് പേപ്പ് നായി കുട്ടീന്റെ നേരത്തേക്ക് ചാടലും കുട്ടിയെ സൈക്കിൾ ടയറിന്ന് കടിക്കലും കുട്ടി നിലത്ത് വീഴലും കുട്ടിക്ക് കോറൽ വരലും. കുട്ടിക്ക് നായി പരിസയാണ്, നായിന്റെ തേസുവേസയാണ് കുടുങ്ങിയത്. കുട്ടി വീട്ടുകാർ പറയാതെ പറഞ്ഞില്ല, കുട്ടി മറച്ചു വെച്ചു. കുട്ടിക്ക് രോഗം കൂടിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാരണം, ഇന്ന് സംസ്ഥാന സർക്കാർ പേപ്പ് നായ്ക്കളെ വളർത്തിയാണ്. ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയന് വിദ്യാർത്ഥികൾക്ക് ഇന്ന് സുരക്ഷയില്ലാത്ത കേരളമായി മാറി. അത് ഞാനായാലും സൈക്കിൾ പോയാൽ ഇനിയും കടിക്കും. അതോടെ ഈ നായിന എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ മരുന്ന് കുത്തിവെക്കണം, നായിന തളർച്ചിടണം. നായിനെ തളച്ചിടാനേ ഈ കൊണ്ടോട്ടി മുനിസിപ്പൽ ഭരിക്കുന്ന ഭരണകാരികൾ, കൊണ്ടോട്ടിയിൽ ഭരിക്കുന്നത് മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന അവിടുത്തെ ഭരണകാരികൾ ചെയ്യണം. നായിനെ തളർത്തിടുക. തളർച്ചിട്ടില്ലെങ്കിൽ ഒരുപാട് പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ നായി ബയ്യാക്കും. കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിൽ ഒരുപാട് വേപ്പ് നായ്ക്കളുണ്ട്. അതിൽ നായ്ക്കൾക്ക് ഒരു കൂടുണ്ടാക്കി അല്ലെങ്കിൽ മുനിസിപ്പലിന്റെ ഭരണത്തിലിരിക്കുന്ന അവല മെമ്പർമാരുടെ വീട്ടിൽ കൊണ്ടുപോയി കെട്ടില്ല. എന്നാൽ ഇത്ര നായ്ക്കളെ റോട്ടിലും പുറത്തും വിടരുത്. റോട്ടിന്റെ വക്കത്തും യാത്രക്കാർക്ക് ശല്യം ചെയ്യുന്ന ബസ് യാത്രക്കാർക്ക് എല്ലാവർക്കും ശല്യം ചെയ്യുന്ന പേപ്പ് നായ്ക്കൾ. ഇത്ര നായ്ക്കളെ പിടിച്ച് കെട്ടിയിട്ടില്ലെങ്കിൽ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിന്റെ ഭരണത്തിന്റെ കാലാവധി കഴിയാൻ പോവാണ്. 6 മാസമുള്ളൂ. 6 മാസം കഴിഞ്ഞാൽ ഇവർ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്, പുതിയ സർക്കാർ വരാൻ പോവാണ്. കാരണം എല്ലാ വിദ്യാർത്ഥികളും ഇപ്പോൾ ആലപ്പുഴ കടിച്ചതാ മാതിരി നമ്മുടെ കൊണ്ടോട്ടിയിൽ ഇതുപോലെ കടിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ള കാരണം. ഇതുപോലെ പേപ്പ് നായ്ക്കൾ ഒരുപാടുണ്ട്. അവര് മനസ്സിനെ കടിക്കുന്ന, ടയറ് കടിക്കുന്ന, ആളുകളെ കടിക്കുന്ന, ജീവെടുക്കുന്ന അത്തരമുള്ള കാര്യത്തിലേക്ക് നമ്മുടെ സർക്കാർ മുന്നോട്ട് വരണം. സർക്കാരുടെ ഭരണത്തിരിക്കുന്ന ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി സർക്കാർ മുന്നോട്ട് വരണം. ഇത്തരമുള്ള പേപ്പ് നായ്ക്കളെ തളച്ചിടാനുള്ള ചെയ്യണം, തളച്ചിടാനുള്ള പരിപാടി എടുക്കണം. അത് തളച്ചിടേന് വേണം. ഇങ്ങോട്ടെ പോലെ തളച്ചിടണം, തളച്ചിടണേ വേണം. അതാണ് തേപ്പ് നായ്ക്കള. കുട്ടികളെ ജീവങ്ങളാണ് പൊടിഞ്ഞു പോണത്. കാരണം എത്രയോ വിദ്യാർത്ഥികളുടെ പഠിപ്പുകൾ വരെ ഇന്ന് അവർ പഠിക്കാൻ കഴിയാത്ത ജീവനെ വരെ പൊടിഞ്ഞു പോകുന്ന കാഴ്ചയാണ്. അത് ഞാനാലും ഇപ്പൊ എൻ്റെ ജീവനാണ് ഈ പൊടിഞ്ഞു പോകുമ്പോഴും മറ്റേ കുട്ടീൻ്റെ ജീവനങ്ങൾ പൊടിഞ്ഞു പോകുന്നു, മറ്റേ പെൺകുട്ടീൻ്റെ ജീവനങ്ങൾ പൊടിഞ്ഞു പോകുന്നതും ഒക്കെ നമ്മുടെ സർക്കാരിൻ്റെ ഉത്തരവാദിയില്ലാത്തതാണ് ഇത്തരമുള്ള പേപ്പ് നായ്ക്കളെ കടത്തിവിടുന്നത്. അതിനെ വെടിവെച്ച് കൊല്ലാനാണ് ഈ അധികാരികൾ അധികാരത്തിലേക്ക് ഏറ്റി കൊടുത്തത്. അത്രയുള്ള ഉത്തരവാദി ഏതൊരു ഭരണകാരികൾ കാണിക്കണം, ഏതൊരു മുനിസിപ്പൽ കാണിക്കണം, ഭരണ നിൽക്കുന്ന ആളുകൾ കാണിക്കണ വേണം. അത്ര മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അതുപോലെ ഈ തെരുവിൽ നടക്കുന്ന പേപ്പ് നായ്ക്കളെ പിടിച്ചു കൊണ്ടുപോയി അതിന് ഉത്തരവാദിയുള്ള സ്ഥലത്ത് കൊണ്ടുപോയി ഏൽപ്പിക്കണം. അതാണ്. അതുപോലെ പുലി, കടുവ, സിൽമൻ, അതുപോലെ നരി, അതുപോലെ കാട്ടുപോത്ത്, അതുപോലെ സിൽമന്, സിൽമം, പുലി, കടുവ, അതൊക്കെ അതിനുള്ള സ്ഥലത്ത് കൊണ്ടുപോയി ഏൽപ്പിക്കുക. അത്രയുള്ള സാധനത്തിനെ വിട്ടുകടിക്കാൽ മനുഷ്യന്റെ ജീവിതത്തിന് വിലയില്ലാതായി മാറുകയാണ്. അത്ര പറഞ്ഞാണ് നിർത്തുന്നു. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, വളർത്തമടുത്ത വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, അധികാരികളെ മുന്നിലേക്ക് എത്തിക്കുക. നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി സർക്കാരിന്റെ ഉത്തരവാദിയുടെ അത് നിറവേറ്റി തരാൻ അന്ന് ഒരു തുർസ ഉണ്ടാക്കി തരണമെന്ന് വിദ്യാർത്ഥികൾക്ക് ഈ പേപ്പ് നായ്ക്കള എന്തെങ്കിലും വഴിയുണ്ടാക്കി വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരകൾ സർക്കാർ പാക്കറ്റിലുണ്ടാണെന്ന് മാത്രം പറഞ്ഞ് നിർത്തുന്നു.